കെ എസ് ആർ ടി സിയിൽ തൊഴിലാളി സംഘടനകളുടെ നിർബന്ധിത പണപ്പിരിവ്. വിവിധ യൂണിയനുകൾ മാസം നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് ജീവനക്കാരിൽ നിന്ന് പിരിച്ചെടുക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം മാറ്റി നൽകിയില്ലെങ്കിൽ യൂണിയനുകൾ പ്രശ്നമുണ്ടാക്കുമെന്ന് ബാങ്ക് മാനേജർ പറയുന്നതിന്റെ ശബ്ദരേഖ ന്യൂസ് എയ്റ്റീന് ലഭിച്ചു.
K S R T C ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കുമ്പോൾ നിശ്ചിത വിഹിതം തൊഴിലാളി സംഘടനകളുടെ അക്കൗണ്ടിലുമെത്തും. സംഘടനയിൽ അംഗത്വം ലഭിക്കുമ്പോൾ ഇതിനായി ഫോറം ഒപ്പിട്ട് നൽകേണ്ടി വരുന്ന ജീവനക്കാർ പിന്നീട് പണം നൽകേണ്ടതില്ലെന്ന് തീരുമാനിച്ചാലും രക്ഷയില്ല. കൊട്ടാരക്കര സ്വദേശിയായ ജീവനക്കാരൻ തന്റെ അക്കൗണ്ടിൽ നിന്ന് പണമെടുക്കരുതെന്നാവശ്യപ്പെട്ട് എസ് ബി ടി ശാഖയുടെ മാനേജരെ സമീപിച്ചപ്പോൾ പണം മാറ്റിയില്ലെങ്കിൽ യൂണിയൻകാർ പ്രശ്നമുണ്ടാക്കുമെന്നായിരുന്നു മറുപടി.
കൊടുത്ത് അവർ നിങ്ങളുടെ യൂണിയൻ്റെ സ്ലിപ്പിൽ എഴുതി കൊടുത്ത് ചീഫ് ഓഫീസ് വഴി ബാങ്കിൽ കൊടുത്തിരിക്കുക. സംഘടനകൾ ഇത്രയും പേരുടെ സാലറി വരുമ്പോൾ നൂറ് രൂപ വെച്ച് പിടിക്കണം, പിടിച്ചിട്ട് ഞങ്ങളുടെ ഇന്ന അത്ര നമ്പർ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊണ്ട് കൊടുക്കുന്നത്.
ആ ആ ആ ആഹാ ആ
മനസ്സിലായില്ലേ? ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും ഇത് തന്നെ, എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് എഴുതി ബാങ്കിൽ കൊടുക്കുക.
ആ
ഇത് അവിടെ കൊണ്ടുപോയി ബ്രാഞ്ചിൽ ഇതിങ്ങനെ കുന്നുകൂടി കിടക്കുക. ഇത് ഓരോ മാസവും കുറേയൊക്കെ എടുത്ത് ആളുകൾ ചെയ്യും. അവിടെ ഇരിക്കുന്നവർ ചെയ്ത് കഴിയുമ്പോൾ അവന്മാരുടെ ഓരോ മാസത്തെയും ബാലൻസ് നോക്കുമ്പോൾ പകുതിയേ കാണുന്നുള്ളൂ.
ആ
ഇത് കഴിയുമ്പോൾ ഇവന്മാർ അവിടെ ചെന്ന് ബാങ്കിൽ ചെന്ന് ബഹളം.
ആ.
ആര് പറഞ്ഞിട്ടാണ് നിങ്ങളിത് പിടിക്കാതിരിക്കുന്നത്? ഞങ്ങളല്ലേ ലെറ്റർ തന്നിരിക്കുന്നത്, അവർ ഞങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ട്. ഇതാ
ഫലത്തിൽ തങ്ങളുടെ അനുവാദമില്ലെങ്കിലും പണം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് ജീവനക്കാർ.
ഈ രണ്ട് യൂണിയൻ പിടിക്കുമ്പോൾ അത് എങ്ങനെ?
ഇത് അവന്മാർ തമ്മിൽ ഈ പൈസയ്ക്ക് ആര് ചകടക്കുടത്തിൽ കളിയിടുന്ന് പറഞ്ഞ പോലെ ഉള്ളൂ ഇതിനകത്ത്. ഇവർ പറയണത് എന്താണെന്ന് വെച്ചാൽ അവർ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഞങ്ങളുടെ മെമ്പറാ അവർ, I N T സിയിലെ മെമ്പറാ, എ I T സിയിലെ മെമ്പറാ, സി I ടിയുടെ മെമ്പറാ, എല്ലാത്തിനും മെമ്പറാ അവർ. ബി ജെ പിക്കാർ പറഞ്ഞു അവർ ഞങ്ങളുടെ മെമ്പറാ.
സംഘടനകൾക്കായി തങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണമെടുക്കുന്നതിനെതിരെ നിരവധി പേർ രേഖാമൂലം പരാതികൾ നൽകിയിട്ടുണ്ട്. മാസവിഹിതമെടുക്കാനുള്ള അനുമതിപത്രത്തിന്റെ മറവിൽ ബോണസ് ലഭിക്കുമ്പോഴും ഡി എ വർദ്ധിക്കുമ്പോഴുമൊക്കെ മുന്നൂറും അഞ്ഞൂറുമൊക്കെ എടുക്കാറുണ്ടെന്ന് ജീവനക്കാർ പറയുന്നു. വിഹിതത്തിൽ നിശ്ചിത തുക ക്ഷേമനിധിയുടെ പേരിലാണെങ്കിലും ആനുകൂല്യങ്ങൾ തുച്ഛമാണ്. സംഘടനകൾ മാസവരി ശേഖരിക്കുന്നതിൽ തെറ്റില്ലെങ്കിലും നിർബന്ധപൂർവം ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണമെടുക്കുന്നതിൽ സജീവ അംഗങ്ങൾക്ക് പോലും എതിർപ്പുണ്ട്. എന്നാൽ പ്രതികാര നടപടികൾ ഭയന്ന് മിക്കവരും മൗനം പാലിക്കുകയാണെന്ന് മാത്രം. കെ എസ് ആർ ടി സിയുടെ സാമ്പത്തിക സ്ഥിതി അനുദിനം താഴേക്കാണെങ്കിലും യൂണിയനുകളുടെ അവസ്ഥ മറിച്ചാണ്. എന്തു കാര്യത്തിന്റെ പേരിലാണെങ്കിലും നിർബന്ധിത പണപ്പിരിവ് അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. Pradeep Singh Nedumon, news eighteen, Thiruvananthapuram.